തിരുവനന്തപുരത്ത് ഓണാഘോഷ പരിപാടിക്കിടെ ലഹരി ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഘർഷമുണ്ടായത്. 8 പ്ലസ് ടു വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഫീദ്, സ്കൂൾ വിദ്യാർത്ഥികളാണ്, ലഹരി ഉപയോഗമടക്കം നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ് ഈ വാർത്ത.
ഗോകുൽ, സാധാരണഗതിയിൽ ഈ ഓണാഘോഷ പരിപാടിക്കിടെ സ്കൂളിൽ സംഘർഷമൊക്കെ നടക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതൊരു പോലീസ് ആക്ഷനിലേക്ക് പോകുന്നതാണ് വളരെ വ്യത്യസ്തമായ ഒരു സംഭവമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. തിരുവനന്തപുരം തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷ പരിപാടിയായിരുന്നു ഇന്ന്. ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളായ വിദ്യാർത്ഥികൾ തമ്മിൽ വലിയ രീതിയിൽ സംഘർഷമുണ്ടായി. തുടർന്ന് പ്രിൻസിപ്പൽ ഈ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് സ്കൂളിലെത്തി ഈ പ്ലസ് ടു വിദ്യാർത്ഥികളിൽ 8 പേരെ കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് പോലീസിനും അതേപോലെ തന്നെ സ്കൂൾ അധികൃതർക്കും അധ്യാപകർക്കും അടക്കം സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ പരിശോധന നടത്തിയത്. മെഡിക്കൽ പരിശോധനയിൽ ഇവർ ലഹരി ഉപയോഗിച്ചുവെന്ന് സ്ഥിരീകരിച്ചതോടുകൂടിയാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നടപടികൾക്ക് പോലീസ് വിട്ടത്. അങ്ങനെ പ്രിൻസിപ്പലിന്റെ പരാതിയിൽ പോലീസ് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് അതിനുശേഷം social background report Thiruvananthapuram Principal Magistrate and Juvenile Justice Board മുമ്പാകെ നൽകിയിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും. ഏതായാലും ഈ വിചിത്രമായ ഒരു സംഭവം, പ്രത്യേകിച്ച് സ്കൂളിനുള്ളിൽ ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടത് സംഘർഷം നടക്കുന്നു, അതിൽ പോലീസ് ഇടപെടൽ ഉണ്ടാകുന്നു, പിന്നീട് അത് ജുവനൈൽ ജസ്റ്റിസിന് മുൻപാകെ പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും അതൊരു വ്യത്യസ്തമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർ കൂടുതൽ സൂക്ഷ്മതയടക്കം പുലർത്തുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഗോകുൽ.
ശരി, ഷഫീദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്. പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ലഹരി ഉപയോഗിച്ച് ഓണാഘോഷത്തിനെത്തിയതും അവിടെ സംഘർഷം ഉണ്ടാകുന്നതും അത് പോലീസ് നടപടിയിലേക്ക് അടക്കം കടക്കുകയും ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ വാർത്ത വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.